ഹലോ ഡിയേഴ്സ്, ദാ ഇതാണ് Merdeka 118. അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടവും ഘടനയുമാണ് കേട്ടോ ഇത്. വാസ്തുവിദ്യ ഉയര റെക്കോർഡുകൾ നിരന്തരം തകർക്കപ്പെടുന്ന പ്ലേസാണ് Malaysia, നമുക്കറിയാലോ. എന്തായാലും 2023 മുതൽ ക്വാലലംപൂരിലെ Merdeka 118 Malaysia യിലെ ഏറ്റവും ഉയരം കൂടിയ അമ്പരചുംബിയാണ്. ഇതിൻ്റെ ഒരു അടി പറയുവാണെങ്കിൽ 2227 അടിയാണ്. അതായത് 678.9 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമെന്ന ഖ്യാതി ഇതിനുണ്ട്. 2004 വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം മനസ്സിലുള്ള പെട്രോണാസ് ടവർ ആയിരുന്നു. 1483 അടിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉയരം മനസ്സിലായി കാണുമല്ലോ. നിലവിൽ 492 അടിയിൽ കൂടുതൽ ഉയരമുള്ള 193 അമ്പരചുംബികൾ ഈ ക്വാലലംപൂരിലുണ്ട്. രാത്രിയിൽ ഈ കെട്ടിടം പ്രകാശിപ്പിക്കുന്നത് 8.4 കിലോമീറ്റർ അത്രയും നീളമുള്ള LED light സ്ട്രിപ്പുകൾ ഉപയോഗിച്ചാണ് കേട്ടോ. ആദ്യത്തെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്നുള്ള ഖ്യാതി 2722 അടി ഉയരമുള്ള ബുർജ് ഖലീഫയ്ക്കാണ് ഇപ്പോഴും സ്വന്തമായിട്ടുള്ളത്. 118 നിലകളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് Merdeka 118 എന്ന പേര് വന്നതും. Merdeka 118 2024 ഉദ്ഘാടനം കഴിഞ്ഞുവെങ്കിലും വീണ്ടും നിർമ്മാണത്തിനായിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. 75-ാം നിലയിൽ പാർക്ക് ഹയാത്ത് ക്വാലാലംപൂർ ഹോട്ടൽ ഈ ഓഗസ്റ്റ് മുതലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 5 ബില്യൺ മലേഷ്യൻ റിങ്കറ്റാണ് ഇതിൻ്റെ ടോട്ടൽ ഒരു ചെലവ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് 92 ലിഫ്റ്റുകളാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ 20,000 പാർക്കിംഗ് ബേകൾ ഇതിനകത്തുണ്ട്. Merdeka എന്നാൽ സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. അതുപോലെ ഈ കെട്ടിടത്തിന് ഗ്രീൻ ബിൽഡിംഗ് ഇൻഡെക്സ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള സുസ്ഥിരതാ സർട്ടിഫിക്കേഷനുകളിൽ നിന്ന് ട്രിപ്പിൾ പ്ലാറ്റിനം റേറ്റിംഗ് ലഭിക്കുന്ന Malaysia യിലെ ആദ്യത്തെ കെട്ടിടവും ഇതാണ് കേട്ടോ. നേരത്തെ ഇതിന് വേറെയും പേരുകളുണ്ടായിരുന്നു കേട്ടോ. Menara Warisan Merdeka, KL 118, PNB 118 എന്നീ പേരുകളൊക്കെയാണ് Merdeka 118 നേരത്തെ ഉണ്ടായിരുന്നത്. മലേഷ്യൻ ഡേയ്സിൻ്റെ വീഡിയോസ് ഓരോന്നോരോന്ന് ഇട്ടുകൊണ്ടിരിക്കുക. പ്ലേലിസ്റ്റിൽ എല്ലാം ഉണ്ട്, കാണാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ബൈ.